നമസ്കാരം, മേലുകാവ് ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു കണ്ടൊരു ചെണ്ട.
മേലുകാവ് ഒരു സാംസ്കാരിക ഹബ്ബായിട്ട് മാറുന്നത് തിരിച്ചറിയുന്നത് മേലുകാവിലെ ഉയർന്നു വന്ന കലാകാരന്മാരെ കുറിച്ച് നമ്മൾ അറിയുമ്പോഴാണ്. നിരവധി ടെലിവിഷൻ ചാനലുകളിലും വേദികളിലും മേലുകാവിന്റെ പേര് കേൾപ്പിച്ച ഒരു കലാകാരൻ ശ്രീ ലൂയിസ് മേലുകാവിനോടൊപ്പമാണ് ഞാനിപ്പോ ഉള്ളത്. ശ്രീ ലൂയിസ് മേലുകാവ്, എങ്ങനെയാണ് ഈ മിമിക്രി രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം?
മിമിക്രി രംഗത്തേക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്.
ഏത് സ്കൂളിലായിരുന്നു?
ഞാൻ UP സ്കൂളിൽ, നമ്മുടെ സെന്റ്
സെന്റ് തോമസിലുണ്ടായിരുന്നു.
ഞാൻ ശരിക്കും ആ സ്കൂൾ കാലഘട്ടങ്ങളിൽ ശരിക്കും പാട്ടുകാരനായിരുന്നു.
അത് ശരി.
മിമിക്രിയിലേക്ക് യാദൃശ്യമായിട്ട് ഞാൻ ഹൈസ്കൂളിൽ ചെന്നപ്പോ അവിടെ യൂത്ത് ഫെസ്റ്റിവലിന് എന്റെ ചേട്ടൻ അന്ന് മത്സരിക്കുന്നുണ്ട് മിമിക്രിക്ക്. അപ്പൊ ഇത് കണ്ട് കൊതിയായിട്ട് ഞാൻ അങ്ങനെ ഹൈസ്കൂളിൽ തുടങ്ങിയതാ.
അത് ശരി.
അത് കഴിഞ്ഞ് പിന്നെ യാദൃശ്യമായിട്ട് അങ്ങനെ പാട്ടിൽ നിന്ന് മാറി പിന്നെ മിമിക്രിയിലേക്കായി.
അതെ. അപ്പൊ സംഗീതം തന്നെ ഒരു വലിയൊരു ഗിഫ്റ്റാണ്. അപ്പൊ സംഗീതവും ഒപ്പം മിമിക്രിയോട് ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു അനുഗ്രഹീത കലാകാരനാണ്. ഇപ്പൊ എത്ര വർഷമായി നമുക്ക് മിമിക്രി ലോകത്തില്?
ഞാൻ ഒരു 22 വർഷത്തോളമായി.
22 വർഷക്കാലം. അതില് നിരവധി സ്റ്റേജ് ഷോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ സ്റ്റേജ് ഷോ ഏതായിരുന്നു?
ഞാൻ ഒരുപാട് സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന സിനിമയിലും ഒക്കെ ഉണ്ടായിരുന്ന വിവിധ മിമിക്രിക്കാരുടെ കൂടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റാത്തത് ഞാൻ അവസാന സമയത്ത് മണിച്ചേട്ടന്റെ കൂടെയാണ്. അപ്പൊ മണിച്ചേട്ടന്റെ ഇന്നും മറക്കാൻ പറ്റാത്ത ഷോ എന്ന് പറയുന്നത്, വലിയ ഒരുപാട് ഷോകൾ അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ ജീവിതത്തിൽ വിഷമമുണ്ടാക്കിയ അല്ലെങ്കിൽ പിന്നീട് ഇപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു ഷോ എന്ന് പറഞ്ഞാൽ മണിച്ചേട്ടനോടൊപ്പമുള്ള പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് ആ ലാസ്റ്റ് ഷോയാണ് എന്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരു ഷോ.
പാലക്കാട്. ശ്രീകൃഷ്ണപുരത്ത്. തീർച്ചയായിട്ടും. കാരണം അന്ന് ഞാനും പാലക്കാട് അധ്യാപകനായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഞങ്ങളുടെ സ്കൂളിലൊക്കെ ക്ഷണം ഉണ്ടായിരുന്നു. അന്ന് നേരിട്ടന്ന് പോകാൻ സാധിച്ചില്ലെങ്കിലും മണിയുടെ അവസാനത്തെ പ്രോഗ്രാം ആയിരുന്നു. അതിൽ ആ വേദിയിൽ സാറുണ്ടായിരുന്നു അല്ലേ?
ഞാനുണ്ടായിരുന്നുണ്ട്. അതില് ഭയങ്കര വലിയ ക്രൗഡായിരുന്നു. പക്ഷെ അന്ന് ആ മണിച്ചേട്ടനോടുള്ള അവസാനത്തെ സ്റ്റേജ് ഷോ എന്നുള്ള പ്രത്യേകത കൊണ്ട് എനിക്ക് ആ ഷോ ഇന്നും മറക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ഓർത്തു തന്നെ വികാരനിർഭരമാകുന്ന ഒരു മൊമെന്റ് ആണ്. കാരണം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് നാടൻ പാട്ടിലൂടെ മിമിക്രിയിലൂടെ സിനിമാ രംഗത്തെത്തിയ വലിയ കലാകാരൻ നമ്മളിന്ന് വിട പറഞ്ഞിട്ട് ആ ഓർമ്മയിൽ തന്നെ ഇന്നും അദ്ദേഹത്തെ മണിയേട്ടനെ മനസ്സിൽ സൂക്ഷിക്കുന്ന ലൂയിസ് മേലുകാവ്.
അതെന്താണെന്നറിയോ, ശരിക്കും പറഞ്ഞാൽ ഒരു മിമിക്രിക്കാരന്റെ ടോക്ക് എവിടെ ഉണ്ടായെന്ന് പറഞ്ഞാലും ആ അദ്ദേഹത്തിന്റെ പേര് എടുത്തും ഒന്നും പറയാതെ ആർക്കും മിമിക്രിക്കാർക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ
അതാണ് മണിച്ചേട്ടന്റെ ഏത് തന്നെ TV ഷോസിലാണെങ്കിലും മിമിക്രിയുമായി കണക്ട് ചെയ്തിട്ടുള്ള എന്ത് പരിപാടിയിലും അതിലെല്ലാം മണിച്ചേട്ടന്റെ ഒരു കൈ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പോൾ ആക്ടേഴ്സിനെ ഉൾപ്പെടുത്തുന്ന ഒരു തിരക്കഥാകൃത്തായിട്ട് അല്ലെ, ഡയറക്ടറായിട്ട് ഒരു ഫിലിം, സിനിമയുടെ പേര് വന്നത്, ഫിലിമിന്റെ പേര് സമരിയാക്കാരൻ എന്നൊരു ഫിലിമിന്റെ നിർമ്മാണത്തിലേക്ക് അദ്ദേഹം മാറുകയാണ്.
സമറിയക്കാർ.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊരു സംവിധായകൻ കൂടി എഴുത്തുകാരൻ കൂടി വരികയാണ്. ഏറെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്റ്റേജ് ഷോസ്, വിദേശ ടെലിവിഷൻ ഷോയിൽ തുടർച്ചയായി പങ്കെടുത്തൊക്കെയായിരുന്നു.
ടെലിവിഷൻ ഷോയിൽ ആദ്യം ശരിക്കും കോമഡി സ്റ്റാർസ് ഏഷ്യാനെറ്റിൽ തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഫസ്റ്റ് തുടങ്ങുന്ന സ്റ്റാർട്ടിങ് സമയത്തുണ്ടായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ വന്ന് വന്ന് ഇപ്പൊ ഫ്ലവേഴ്സിന്റെ കോമഡി ഉത്സവം വരെ
ഇപ്പൊ റണ്ണിങ്ങിലാണ്. ഞാൻ മിന്നുംതാരം എപ്പിസോഡിലായിരുന്നു പങ്കെടുത്തത്.
എനിക്കറിയാം.
അവിടെ കൊണ്ട് പിന്നീട് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. തീർച്ചയായും മിമിക്രിയും അഭിനയമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ നിലയിൽ മേലുകാവിന്റെ പ്രിയപ്പെട്ട കലാകാരനിൽ നിന്ന് ഒരു നമ്പർ, മിമിക്സ് നമ്പർ.
അതെ അതെ ഞാൻ പ്രത്യേകിച്ച് മേലുകാവുകാരോട് പ്രത്യേകിച്ച് പറയണ്ട, കാരണം എന്റെ അടുത്ത് നിൽക്കുന്ന ഒരു വലിയ പുലിയാ.
അദ്ദേഹം ഒരു എന്നെക്കാളും ഒക്കെ സീനിയർ ആയിട്ടുള്ള ഒരു വലിയ കലാകാരനാണ്, മിമിക്രിക്കാരനാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ കൂടുതലായിട്ടും സ്റ്റാർസിനെയൊക്കെയാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്, സ്കിറ്റോ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടാവും, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോ ഞാൻ ഫീമെയിൽ സ്റ്റാർസ് ആണ് കൂടുതലും ചെയ്തത്.
ഏറ്റവും ഹൈലൈറ്റ്സ്, കാരണം ബാക്കി എല്ലാവരും മെയിൽ സ്റ്റാർസിനെ ചെയ്യുമ്പോൾ ഫീമെയിൽ സ്റ്റാർസ് ആണ് തകർത്തത്.
അപ്പൊ അതിൽ നമ്മുടെ കൽപ്പന ചേച്ചിയുടെ ശബ്ദം എന്ന് പറയാം. കൽപ്പന ചേച്ചിയുടെ ശബ്ദം.
ചേട്ടാ, നമ്മുടെ ഒരു മാല കാണാതെ പോയി എന്ന് പറഞ്ഞില്ലേ? ആ മാല നല്ല സാറിന് കയ്യിലിരിക്കുന്നു. അയ്യോ, ഗോവിന്ദക്കുട്ടിയില്ലേ വരുന്നത്? എത്ര നാളായിട്ട് മോന് ഗോവിന്ദക്കുട്ടി ഒന്ന് കാണണം കാണാതിരിക്കാൻ തുടങ്ങിയിട്ട്. 10 വർഷം SLC തോറ്റൊരു വിദ്യാർത്ഥി മേലെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ വേണ്ടത് ഈ കൈ കൊണ്ട് അത്ര കാടുപൊട്ട വാട്ടി വാട്ടി കൊടുത്തെന്ന് അറിയാമോ? ദൈവമേ, പാവത്തിക്കിന് ഒരിക്കലും സൗന്ദര്യം കൊടുക്കല്ലേ.
അങ്ങനെ സൗന്ദര്യം ഒരു ശാപമായെന്നാ കൽപ്പന ചേച്ചി പറയുന്നത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അടുത്തത് ഏതാണുള്ളത്?
അടുത്തത് ഒരു കാവ്യമാധവന്റെ ശബ്ദം, ലൈവ് വോയിസ്.
ഓക്കെ, കാവ്യമാധവൻ.
ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാരെയും കാണുവാനൊക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. മേലുകാവ് ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവരും കാണണം. നല്ല പ്രോഗ്രാംസുകളാണ് മറ്റേ മേലുകാവ് ന്യൂസിലുള്ളത്. എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കാവ്യമാധവന്റെ ശബ്ദം വളരെ മനോഹരമായിട്ട് ശ്രീ ലൂയിസ് മേലുകാവ് അവതരിപ്പിച്ചതും നമുക്കുള്ള സന്തോഷം. അടുത്താരാണ്?
അടുത്തത് ഇനി കുറെ ഉണ്ട്, പക്ഷെ അത് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലം നടയില് നമ്മുടെ പൃഥ്വിരാജ് പറയുന്നുണ്ട്, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
നവ്യാണ്.
നവ്യാണ്. അത് ഹൈലൈറ്റ് ഇല്ലായിരുന്നോ?
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ നവ്യ നായരെ നമ്മൾ ഇവിടെ കൊണ്ടുവരികയാണ്, നമുക്ക് നോക്കാം.
നവ്യയുടെ നന്ദനം എന്ന സിനിമയിലെ
ഒരു പാഴ്മുഖം ഈ പൊട്ടമനസ്സിൽ തോന്നിയപ്പോ ഞാൻ ഓടി ഇങ്ങോട്ടാ വന്നത്. എന്തിനാ എന്തിനാ എന്നെ കൊണ്ട് സ്വപ്നങ്ങൾ കാണിച്ചത്? എന്നെ മാത്രം വീട്ടിലാക്കിയിട്ട് ഇനി വിളിച്ചു തിരിഞ്ഞ് ചിരിക്കണ്ട.
അപ്പൊ നമ്മൾ ഓർപ്പിച്ച പോലെ തന്നെ മിമിക്രി താരന്മാർക്ക്, മിമിക്രി കലാകാരന്മാർക്ക് മറക്കാനാവാത്ത പേരാണ് മണിയേട്ടന്റെ. ഇവിടെ കാഞ്ഞാറ് മുട്ടം നമുക്കറിയാം. അതുപോലെ തന്നെ അതിന്റെ ക്ലൈമാക്സ് ഭാഗങ്ങളൊക്കെ നമ്മുടെ ഈ മേലുകാവും സമീപപ്രദേശം ചിത്രീകരിക്കപ്പെട്ടത്. എഴുടാപ്പൂഞ്ചിറ വെച്ച് കലാഭവന്റെ ആ ചിത്രത്തിന്റെ വാസന്തി ലക്ഷ്മി പിന്നെ ഞാൻ അതിന്റെ അവസാന ഭാഗമൊക്കെ ചിത്രീകരിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമ്മുടെ മണിയേട്ടനുള്ള ട്രിബ്യൂട്ടായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
സാധിക്കും.
അപ്പോൾ
ഞാൻ മണിച്ചേട്ടന്റെ ആ പടത്തില് കാട്ടിലെ മാന്റെ എന്ന് പറഞ്ഞ പാട്ട് പാടും.
തീർച്ചയായും.
അപ്പൊ മനോജ് സാർ എനിക്ക് വേണ്ടി അതിലൊരു മ്യൂസിക് പറയും.
Okay okay sir, ready.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു കണ്ടൊരു ചെണ്ട, കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു കണ്ടൊരു ചെണ്ട, ചെണ്ട.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
അപ്പോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രിയപ്പെട്ട മേലുകാവിന്റെ പ്രിയ കലാകാരൻ ശ്രീ ലൂയിസ് മേലുകാവിനൊപ്പമാണ്. ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് പഠിച്ചു വളർന്ന് കലാരംഗത്ത് ശോഭിക്കുന്ന ഞങ്ങളുടെ നാട്ടിന്റെ പ്രിയപ്പെട്ട കലാകാരന് എല്ലാ അനുമോദനങ്ങളും ഉയർച്ചയും ആശംസിക്കുകയാണ്. സിനിമ ഹിറ്റാകട്ടെ ആശംസിക്കുന്നു. സിനിമാ രംഗത്തേക്കൊക്കെ നല്ല നല്ല വേദികൾ വഴികൾ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. മേലുകാവ് ന്യൂസ് ഇത്രയും നല്ല വിലപ്പെട്ട സമയം തന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.
MELUKAVU NEWS, ഞാൻ ഇപ്പം മേലുകാവിലല്ല താമസമെങ്കിലും ഞാൻ എപ്പോഴും വാച്ച് ചെയ്യുന്നതാണ് മേലുകാവ് ന്യൂസ്. ഞാൻ അതിലൂടെയാണ് എന്റെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാറുണ്ട്. അപ്പൊ സാറിനെയൊക്കെ ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട് തന്നെ.
കാണുന്നില്ല, എന്നും മനസ്സിലിങ്ങനെ ഓർക്കാറുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അന്ന് ടിവിയിലെ വെറുതെ അല്ല ഭാര്യ, അതിനുശേഷമൊക്കെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
വെറുതെ അല്ല ഭാര്യ. അതെ അതെ അതെ
എന്നാലും ഒരുപാട് സന്തോഷം എനിക്ക് കണ്ടതിൽ. എല്ലാവരും മേലുകാവ് ന്യൂസ് എല്ലാവരും കാണുക.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ്, മേലുകാവിന്റെ സ്പെഷ്യൽ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. മേലുകാവ് ന്യൂസിന്റെ പുതിയ കാഴ്ചകളുമായിട്ട് പ്രഗത്ഭരായ നമ്മുടെ കലാകാരന്മാർക്കൊപ്പം വീണ്ടും വരാം. മേലുകാവ് ന്യൂസിന് വേണ്ടി ബ്ലോഗർ ജോജോയ്ക്കൊപ്പം മനോജ് മേലുകാവ്. ബൈ.